ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കുന്ന ജോലിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചോറ് വെക്കാനുള്ള കലവും വെള്ളവും കൂടെയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരി അടുപ്പിലേക്ക് ഇടാനായിട്ട്. പിന്നെ പുളിങ്കറിയാണ് വെക്കുന്നത്. പുളിങ്കറി എന്ന് പറയുമ്പോൾ നമ്മൾ സാമ്പാറിനെ പോലെ തന്നെ ഉള്ളൊരു പുളിങ്കറിയാണ് കേട്ടോ. സാമ്പാർ എങ്ങനെ ഒരുപാട് താളിച്ചൊന്നും ഒഴിക്കത്തില്ല. പിന്നെ എന്താ, കുറച്ച് പരിപ്പും 2-3 വെണ്ടയ്ക്കയും വഴുതനങ്ങയും തക്കാളിയും കൂടെയൊക്കെ ഇട്ട് ഒന്ന് തട്ടിക്കൂട്ടിയൊക്കെ എടുക്കുന്ന ഒരു കറിയാണ് പുളിങ്കറി എന്ന് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി രാവിലെ അടുപ്പിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അതേ അടുപ്പിൽ തന്നെ നമ്മൾ കറി വെക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ അതും കൂടി അങ്ങോട്ട് ഇതിൽ നിന്ന് കുറച്ച് കനൽ വാരി അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് വിറകും കൂടെ വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും ആ വിറകൊക്കെ ഒന്ന് ചൂടായിട്ടങ്ങ് കത്തിക്കോളുമല്ലോ. ഇപ്പോൾ ഏകദേശം കുഴപ്പമില്ലാണ്ട് കത്തിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ദേ ആവി പോകുന്നുണ്ടല്ലേ, വെള്ളമൊക്കെ അരി അടുപ്പയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയായിട്ട് കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. പിന്നെ കറി ഏകദേശം റെഡിയായിട്ട് ഞാനൊന്ന് അതിൻ്റെ എയറൊക്കെ പോയിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കി ഇടത്തില്ലേ, അതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളിയുടെ കുറവുണ്ടായിരുന്നു, കുറച്ച് പുളിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എന്തേ അനിയത്തി അരിയൊക്കെ കഴുകിയിട്ട് അരി അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാനവിടെ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നേ. നമ്മളെ അകത്തുള്ള പാത്രങ്ങളുണ്ടല്ലോ, ചോറ് കഴിക്കുക, സോറി ചോറ് അത് തന്നെ നമ്മുടെ പ്ലേറ്റുകളും കപ്പും ഗ്ലാസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അകത്തിരുന്നാട്ടോ കഴുകുന്നത്. പിന്നെ കരിപ്പാത്രങ്ങളുണ്ടല്ലോ നമ്മൾ അടുപ്പയിലേക്ക് വെക്കുന്നത്, അതെല്ലാം പുറത്ത് കൊണ്ടുപോയിട്ടാണ് തേച്ച് മടക്കുന്നത്. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. പിന്നെ പാത്തൂന് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ തുണികളുണ്ടായിരുന്നു വിരിച്ചിടാനായിട്ട്, നമ്മൾ ഇന്നലെ കഴുകിയിട്ടല്ലോ. അപ്പോൾ അതൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി ഒന്ന് വെയിലത്തിട്ടിട്ട് പിന്നെ വന്ന് കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നിട്ട്. അതെ, ഇതാണ് നമ്മുടെ പുളിങ്കറി. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുറച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോഴൊക്കെ അങ്ങ് വളരെ ചൂടാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം അങ്ങ് തണുത്ത് വല്ലാണ്ടായിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ ഉച്ചക്കലത്തെ എന്താ ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറി എന്തെങ്കിലുമൊക്കെ വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിലെല്ലാം ഒന്ന് അരിച്ച് പറക്കി നോക്കിയപ്പോഴത്തേക്കും കുറച്ച് മുരിങ്ങക്കായും അതുപോലെ 2 ചേമ്പിൻ്റെ വിത്തുണ്ടല്ലോ, ചേമ്പിൻ്റെ വിത്തും ഒക്കെ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. ക്യാരറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തട്ടിക്കൂട്ടി ഒരു അവിയലുണ്ടാക്കാമെന്ന്. പിന്നെ ഞാൻ കുറച്ച് ചക്കക്കുരു പറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ നമുക്ക് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചക്കക്കുരും കൂടെയൊക്കെ ഇട്ടിട്ട് മിക്സഡ് ആയിട്ടുള്ളൊരു എന്താ അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇത്രയും ഞാൻ എടുത്ത എല്ലാ പച്ചക്കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ചക്കക്കുരു ഇന്നലെ ഞാൻ വിചാരിച്ചു ചക്കക്കുരുവും എന്താ മാങ്ങയും കൂടെ ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് നല്ലതാണ് എനിക്ക് ഈ അവിയൽ, തോരൻ, അതൊക്കെ ചക്കക്കുരുവിൻ്റെ അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ചേമ്പിൻ്റെ വിത്ത്, മുരിങ്ങക്കായ, ക്യാരറ്റ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിൽ എന്താ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് പച്ചക്കറി ഒന്നും കഴിക്കത്തില്ല, എന്നാലൊട്ട് അവിയൽ കണ്ടു കഴിഞ്ഞാൽ വിടത്തുമില്ല അല്ലേ. ഞാൻ ആ ടൈപ്പിലുള്ള ഒരാളാണ് കേട്ടോ, ആ ഒരു കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാനും. എനിക്ക് സാമ്പാറിനേക്കാൾ ഇഷ്ടം എന്താ അവിയലിനോടാണ് കേട്ടോ. ഈ രണ്ട് കറികളിലാണല്ലോ ഏറ്റവും കൂടുതൽ പച്ചക്കറി ചേരുന്നത്. അതിലെനിക്ക് അവിയലിനോടാണ് ഇഷ്ടം. അതിൽ ഉള്ള ഉരുളക്കിഴങ്ങും അതുപോലെ അമരക്കയും ഒക്കെ നുള്ളിപ്പറക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. സാമ്പാറിലുള്ള ഒറ്റ ഒരു സാധനമേ ഞാൻ കഴിക്കത്തുള്ളൂ. അങ്ങനെ എന്താ ക്യാരറ്റും കഴിക്കും, പിന്നെ നമ്മുടെ എന്താ ഉരുളക്കിഴങ്ങും കഴിക്കും, അല്ലാണ്ടൊന്നും എടുക്കത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ അതെല്ലാം കൂടെയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തിട്ട് ആദ്യം തന്നെ കുക്കറിൽ നമ്മളെ ചക്കക്കുരു ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. ചക്കക്കുരുവിനാണല്ലോ കുറച്ച് വേവുള്ളത്, അതുകൊണ്ട് അതൊന്ന് കുക്കറിലോട്ട് അടിച്ചെടുത്തപ്പം വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതിലേക്കാണ് നമ്മൾ ആ വെള്ളത്തിൽ തന്നെയാണ് മറ്റുള്ള പച്ചക്കറിയും കൂടെയൊക്കെ ഒന്ന് വേവിച്ചെടുത്തത്. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ തൈര് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് ഒതുക്കി ചതച്ചിട്ടിട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാത്രം മതി നമുക്ക് ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അവിയൽ. പിന്നെ ഇവിടെ ചില സമയങ്ങളിൽ ഉമ്മ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളത്തോട് കൂടി വെക്കും കേട്ടോ. വെള്ളം കുറച്ച് ചാറോട് കൂടിയുള്ള അവിയൽ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് വെള്ളത്തോട് കൂടിയാണ് വെക്കുന്നത്. ഞാൻ വെക്കുമ്പോൾ അങ്ങനെ വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇത് ഇന്നലത്തെ വിശേഷമായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം എടുത്ത കുറച്ചല്ല ഒരു വീഡിയോ, ഒരു കുറച്ച് കപ്പയുടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാത്തുവിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, ഇലയപ്പം ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നോക്കിയപ്പോൾ ശർക്കര തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കപ്പ വെച്ചിട്ട് ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ചോദിച്ചപ്പോൾ അവൾക്കും സമ്മതം, ഇഷ്ടമായി, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ വന്നെന്താ റൗണ്ടിന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഈ ഷേപ്പിലാക്കി എടുത്തിട്ടാ അങ്ങനെ കുനുകുനാ ഒന്ന് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് 2-3 വെള്ളം ഒന്ന് കഴുകി കളഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയും കായപ്പൊടിയും കൂടെ ഇട്ടിട്ടൊന്ന് തിരുമിയെടുക്കുന്നുണ്ടേ.
അപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. പിന്നെ വലിയ ടേസ്റ്റൊന്നും ഇല്ല. ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. നമ്മൾ പൊട്ടറ്റോ വറക്കുന്നത് പോലൊന്നുമില്ല. എന്നിരുന്നാലും കുഴപ്പമില്ല, കറുമുറ കറുമുറ അങ്ങ് കഴിക്കാം. അപ്പോൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ വറ്റലാക്കി എടുക്കത്തില്ലേ, ഒന്ന് പുഴുങ്ങിയെടുത്ത് കീറിയിട്ടിട്ട് ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നും കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ട് ഇത്. എന്തായാലും പാത്തുവിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി. ഞാനിത് ശരിക്കും ഇൻസ്റ്റഗ്രാമിൽ കണ്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതുപോലെ ചിപ്സ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ അന്നേ ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അത് ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ പൊട്ടറ്റോ വെച്ചാണ് കാണിച്ചത്. ഇതുപോലെ നമ്മൾ മിച്ചറൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ മിച്ചർ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതിങ്ങോട്ട് കുനുകുനാ അരിഞ്ഞിട്ടിട്ട് പൊട്ടറ്റോ വറുത്തെടുക്കുന്നു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വാരി ഇടുന്നതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഈ കപ്പ ഇരിക്കുന്നതുകൊണ്ട് കപ്പ വെച്ചിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പിൽ രണ്ട് ഇതായിട്ട് ഇടാൻ വേണ്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു കപ്പയായിരുന്നു, ഒരു ചീനിയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി വറുക്കാൻ നല്ലത് അധികം മാവില്ലാത്ത ചീനിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് അധികം ഇങ്ങനെ മാവില്ലാത്ത ഇങ്ങനെ വേവാത്ത കിളുകിളാ കിടക്കത്തില്ലേ, അങ്ങനത്തെ ചീനിയായിരുന്നു. ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എന്താ കുറേ സമയം നമ്മൾ നിൽക്കേണ്ടി വരും കേട്ടോ. ഈ ചീനിയുടെ വറ്റലുണ്ടാക്കാനാണെങ്കിൽ കുറേ സമയം നമ്മളവിടെ നിൽക്കേണ്ടി വരും, എന്നാലേ അതൊന്ന് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ശരിക്കും ആദ്യം ഒന്ന് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും പറ്റിയില്ല കേട്ടോ. അകമൊക്കെ അങ്ങ് വേവാത്ത കണക്കും പുറം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുന്നു. വീണ്ടും ഞാൻ രണ്ടാമത് ഇട്ടതാണ് കേട്ടോ ഇത്. അത് പിന്നെ വീഡിയോയിൽ കാണിച്ച് ചമ്മണ്ടാന്ന് കരുതിയിട്ട് എടുക്കാതിരുന്നതാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമല്ലോ, നമുക്കതിൽ നിന്ന് കോരാറാവുന്ന സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളി നോക്കിയപ്പോൾ വെളുത്തുള്ളി ശരിക്കും തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാതിരുന്നത്. പിന്നെ ഇല്ലെങ്കിൽ വെളുത്തുള്ളി തോലോട് കൂടി തന്നെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഇട്ടപ്പോഴത്തേക്കും ഇത് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് കോരി മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് വേണേൽ കോരി മാറ്റിയിട്ട് കേട്ടോ, ഇതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയൊക്കെ വേണേൽ തൂക്കി കൊടുക്കാം, കുഴപ്പമില്ല.
ഞാൻ പാത്തൂന് കൊടുക്കുന്നതായതുകൊണ്ടാട്ടോ അങ്ങനെ ഒന്ന് ചെയ്യാം. ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാനും അനിയത്തിയും കൂടെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാകുമ്പോൾ ചെറിയൊരു ഉപ്പിൻ്റെ ഇതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തോ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ചൊരു രുചിയൊന്നും തോന്നിയതൊന്നുമില്ല. പക്ഷേ നമ്മൾ മുളക് പൊടിയും കൂടെയൊക്കെ ഒന്ന് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ എടുത്താൽ ഒടിയണം, അതാണ് സംഭവം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.